സച്ചി രാത്രി വീട്ടിലേക്ക് വന്ന് സുധിയുടെ റൂമിന്റെ ഡോറ് തട്ടി വിളിക്കുവാണ്. എടാ, ഞാൻ രാത്രി ടയേർഡായി വന്ന് ഉറങ്ങുവാണ്, അതിനിടയിൽ നീ എന്തിനാടാ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യുന്നേ എന്ന് സുധി ചോദിക്കുമ്പോ, ഇത്രയും നാള് ഞങ്ങൾ കഷ്ടപ്പെട്ടു, ഇനിയെങ്കിലും ഞങ്ങൾക്ക് ഈ വീട്ടില് ഒരു മുറി വേണം അച്ഛാ എന്ന് സച്ചി പറയുവാണ്. എടാ, ഇതെന്റെ അച്ഛൻ കെട്ടിയ വീടാണ്, അതിൽ ആർക്കൊക്കെ റൂം കൊടുക്കണമെന്ന് ഈ ഞാൻ തീരുമാനിക്കും എന്ന് പറയുവാണ് ചന്ദ്ര. നിങ്ങളുടെ അച്ഛൻ കെട്ടിയത് താഴത്തെ റൂം മാത്രമാണ് അമ്മേ, കിഷണും മുകളിൽ റൂം കെട്ടിയതൊക്കെ എന്റെ അച്ഛനാണ്, അദ്ദേഹത്തിന്റെ രക്തമാ ഇത്. അപ്പോ ഇതിലൊരു റൂം പോലും എനിക്കില്ലേ അച്ഛാ? എനിക്കതിൽ നല്ല സങ്കടമുണ്ട്. രേവതി ഒരു റൂം കെട്ടാൻ എത്ര പണം വേണ്ടി വരും എന്ന് സച്ചി ചോദിക്കുമ്പോ ഒരു അഞ്ചു ലക്ഷമെങ്കിലും വേണമെന്ന് രേവതി പറയുന്നുണ്ട്. അത്രയല്ലേ ഉള്ളൂ, ഒരു വാക്ക് പറയാച്ചാ, ഞാൻ എന്റെ കാറ് വിറ്റ് ആ കാശ് കൊണ്ടുവരാം. അച്ഛൻ എങ്ങും പോയി കടമൊന്നും വാങ്ങണ്ട, മുകളില് ആ പണം കൊണ്ട് റൂം കെട്ടാലോ എന്ന് സച്ചി പറയുമ്പോ, എടാ അതൊരു സെക്കൻഡ് ഹാൻഡ് കാറല്ലേ, അത് വിറ്റാ എങ്ങനെയാടാ അഞ്ചു ലക്ഷം കിട്ടുന്നേ? അമ്പതിനായിരം പോലും കിട്ടില്ല, വെറുതെ ബോധമില്ലാതെ സംസാരിക്കരുത് എന്ന് പറഞ്ഞ് സുധി കളിയാക്കി ചിരിക്കുവാണ്. അച്ഛാ, ഞാൻ ഈ വീട്ടിൽ ജനിച്ചവൻ തന്നെയല്ലേ, പിന്നെ ഇവനെന്തിനാ എന്നെ എപ്പോഴും കളിയാക്കുന്നേ? ഇത് എന്റെ വീട് തന്നെയല്ലേ, എല്ലാരും എന്നെ കാണുന്നത് ഈ വീട്ടില് വലിഞ്ഞു കയറി വന്നവനെ പോലെയാണ്. ഒരു റൂം പോലും ഇല്ലാതെ ഞാൻ എത്ര കഷ്ടപ്പെടുന്നുണ്ടെന്നറിയോ? ഹാളിലും ടെറസിലും പോയി ഉറങ്ങി മടുത്തു. ദേ നോക്ക് രേവതി, എന്നെ കല്യാണം കഴിച്ചവളാ നീ, അവളും കൂടി ടെറസിലാ കിടക്കുന്നെ. ഞങ്ങൾ ഈ വീട്ടില് ഒരു സ്ഥാനമില്ലാത്തതുപോലെയാ ജീവിക്കുന്നേ. അത് ശരിയാണ്, കുഞ്ഞുനാളില് എന്നെ അച്ഛമ്മയുടെ വീട്ടിൽ കൊണ്ടു നിർത്തിയത് അമ്മയല്ലേ? അച്ഛമ്മയുടെ വീടാണ് എന്റെ വീട്. ഇവിടെ എനിക്ക് വീടോ റൂമോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ വളർന്നതും പഠിച്ചതൊക്കെ അച്ഛമ്മയുടെ വീട്ടിലാ രേവതി. ഈ വീട്ടിലൊരു റൂം ഇല്ലാതായി. ഞങ്ങൾ എന്തിനാച്ചാ ഈ വീട്ടിൽ നിൽക്കുന്നേ? ഈ വീട് വിട്ടു പോവാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, എത്ര പ്രാവശ്യം തോന്നിയതാന്നറിയോ? അച്ഛന് വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോഴും ഈ വീട്ടിൽ കടിച്ചു തൂങ്ങി താമസിക്കുന്നേ. അദ്ദേഹം എന്നോട് റോഡിൽ പോയി കിടക്കടാന്ന് പറഞ്ഞാല് ഞാൻ ധൈര്യമായിട്ട് പോയി കിടക്കും. എനിക്ക് എന്റെ അച്ഛനാണ് പ്രധാനം, അല്ലാതെ ഈ വീടല്ല എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. രേവതി സച്ചിയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുവാണ്. അടുത്ത ദിവസം സച്ചി എല്ലാരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. എന്റെ മനസ്സ് ശരിയല്ല അച്ഛാ, എനിക്ക് ഇത്രയും നാളായിട്ട് ഒരു റൂം കെട്ടാൻ പറ്റാത്തതില് നല്ല സങ്കടമുണ്ട് എന്ന് സച്ചി പറയുമ്പോ, അതിനല്ലടാ വർഷയുടെ അമ്മ വന്ന് അഞ്ചു ലക്ഷം കൊണ്ട് തന്നത്, നീയല്ലേ അത് വേണ്ടാന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞത് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അങ്ങനെ ആരോ വന്ന് പണം കൊടുത്ത് ഇവിടെ റൂം കെട്ടേണ്ട കാര്യമില്ല അമ്മേ, അത് വർഷയുടെ അച്ഛന്റെ കാശ്, ആ കാശ് കൊണ്ട് ഇവിടെ റൂം കെട്ടിയാലേ അതെന്റെ അച്ഛന് നാണക്കേടാ എന്ന് പറയുവാണ് സച്ചി. എന്റെ ഡാഡി പണം കൊടുത്താൽ എന്താ എന്ന് വർഷ ചോദിക്കുമ്പോ, എടാ ശ്രീകാന്ത്, അവളുടെ അച്ഛനല്ലടാ, എത്ര അപമാനപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ അച്ഛനെ, അത് നിനക്കറിയില്ലേ? അത് നിന്റെ ഭാര്യക്ക് പറഞ്ഞു കൊടുത്തേക്ക്. ടീന്ന് ഒരു രൂപ പോലും ഈ വീട്ടിലേക്ക് ചെലവ് ചെയ്യാൻ പറ്റില്ല.
എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. ദേ ഇവിടെ നോക്ക്, എന്നെ എന്റെ അച്ഛനെയും പറഞ്ഞാലുണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞ് വർഷ സച്ചിക്ക് നേരെ ചെല്ലുവാണ്. വിട്ടേക്ക് വർഷേ, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, വീണ്ടും സംസാരിച്ച് പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞ ശ്രീകാന്ത് വർഷയെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അച്ഛാ, ഞാനൊരു തീരുമാനത്തിലെത്തി. ഇവിടെ റൂമില്ലാത്തതല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം. ഇനി അച്ഛൻ അതിനെക്കുറിച്ചോർത്ത് പേടിക്കേണ്ട എന്ന് സച്ചി പറയുമ്പോ, അതെന്താടാ നീയും നിന്റെ ഭാര്യയും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ തീരുമാനിച്ചോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. കേട്ടില്ലേ അച്ഛാ, എങ്ങനെയെങ്കിലും എന്നെയും രേവതിയും പുറത്താക്കിയിട്ട് ഇവനും എന്റെ ഭാര്യക്കും വീട് സ്വന്തമാക്കാനുള്ള പദ്ധതിയാണ്. എന്നാലേ ഞാൻ എവിടെയും പോകുന്നില്ല. പക്ഷേ എനിക്കിപ്പോ റൂമും വേണ്ട. എപ്പോഴും റൂമെന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുന്ന ഇവൻ തന്നെ ആ റൂം എടുത്തോട്ടെ അച്ഛാ, മറ്റേ റൂം ശ്രീകാന്തും എടുത്തോട്ടെ. ഞാനും രേവതിയും ഹാളിലും ടെറസിലുമായി കിടന്നോളാം എന്ന് സച്ചി പറയുവാണ്. ഇക്കാര്യം ഇവന് പണ്ടേ ചെയ്യാറുന്നില്ലേ? എന്തിനാ ഞങ്ങൾ ഇത്രയും കാലം ഹാളിൽ കിടത്തി കഷ്ടപ്പെടുത്തിയത്? ഇപ്പോഴാണോടാ നിനക്ക് വിവരം വെച്ചത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, വിവരം വെച്ചതൊന്നുമല്ല അമ്മേ, അച്ഛന്റെ മനസ്സ് കഷ്ടപ്പെടാൻ പാടില്ല. ഇനി റൂം വിഷയത്തിന്റെ പേരില് ആരും ഈ വീട്ടില് തമ്മിത്തല്ലുണ്ടാക്കരുത്. ഞാൻ സമ്പാദിച്ച കാശുകൊണ്ട് റൂം കെട്ടിക്കോളാം. അങ്ങനെ സച്ചി പറയുന്നത് കേട്ട് എല്ലാവരും ഷോക്കായി നിൽക്കുവാണ്. അതെ അതെ, പണ്ട് നിന്റെ ഭാര്യക്ക് സ്വർണം വാങ്ങിക്കൊടുക്കാന്ന് ശപഥം ചെയ്തതല്ലേ? എന്നിട്ട് താലിയല്ലാതെ വേറെന്തെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? ആ ശപഥം തന്നെ ഇതുവരെ തീർന്നിട്ടില്ല. അതിനുള്ളിൽ വേറൊരു ശപഥം ചെയ്യാതെ എന്ന് പറഞ്ഞ് ശ്രുതി സച്ചിയെ കളിയാക്കുവാണ്. ശപഥമൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റിയാ ചെയ്യും എന്ന് സച്ചി പറയുമ്പോ രേവതി വന്ന്, എന്തിനാ ശ്രുതി ഇങ്ങനെ പറയുന്നത്? അദ്ദേഹം വിചാരിച്ചാലേ എന്തു നടക്കും എന്ന് മറുപടി കൊടുക്കുവാണ്. അയ്യോ രേവതി, നീ ശപഥം ചെയ്യല്ലേ, അവൾ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ തടയുവാണ്. അവൾ പറഞ്ഞത് കേട്ടില്ല സച്ചിയേട്ടാ, ഇതൊന്നും നിങ്ങളെ കൊണ്ട് കഴിയാത്ത പോലെയാ ശ്രുതി ഇപ്പോ സംസാരിച്ചത് എന്ന് രേവതി പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. രേവതി, ഞാൻ വളരെ പ്രാക്ടിക്കലായ സംസാരിച്ചത്. നിനക്ക് സ്വർണം വാങ്ങിത്തരുമ്പോഴേക്കും ഒരു മൂന്ന് നാല് വർഷമാകും. അത് കഴിഞ്ഞ് എപ്പോ റൂം കെട്ടാനാ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇതൊക്കെ അവൻ വെറുതെ വായി തോന്നിയതുപോലെ പറയുന്നതാ മോളെ. സിനിമയിലൊക്കെ കാണാറില്ലേ, ഒരു ദിവസം കൊണ്ട് ഒരു പാട്ട് കഴിയുമ്പോ കോടീശ്വരനാവുന്നത്? അതുപോലെ വിചാരിച്ചു കാണും അങ്ങനെ ഇവൻ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ചന്ദ്ര കളിയാക്കുന്നുണ്ട്. അമ്മ, മനസ്സിൽ വിശ്വാസം ഉണ്ടെങ്കിലേ അത് മതി, സച്ചേട്ടനെ കൊണ്ട് എന്തു സാധിക്കാൻ പറ്റും എന്ന് രേവതി പറയുവാണ്. രേവതി, റൂം കെട്ടുന്നത് ഒരു പൂ കെട്ടുന്ന പോലെയുള്ള കാര്യമല്ല പെട്ടെന്ന് പെട്ടെന്ന് കെട്ടാനായിട്ട്. അത് വിചാരിച്ച് ശപഥമൊന്നും ചെയ്യാതെ എന്ന് പറഞ്ഞ് ശ്രുതി ചിരിക്കുവാണ്. ശപഥമാണെന്ന് തന്നെ വെച്ചോ, എന്റെ ഭർത്താവ് പറഞ്ഞതുപോലെ റൂം കെട്ടിയിരിക്കും ശ്രുതി, കാണണോ നിനക്ക് എന്ന് ചോദിച്ച് രേവതി ശപഥം ചെയ്യാനായി പോവാണ്. രേവതി വേണ്ട, ശപഥം ചെയ്യല്ലേ എന്ന് പറഞ്ഞ് സച്ചി വന്നപ്പോ, നിങ്ങൾ അങ്ങ് മിണ്ടാതിരിക്ക് സച്ചിയേട്ടാ, എന്ന് പറഞ്ഞ് അവൾ സച്ചിയെ തട്ടി മാറ്റുവാണ്. മുകളിലെ റൂം കെട്ടുന്നതിന് വേണ്ടി അച്ഛൻ ഇനി ആരോടും കൈ നീട്ടേണ്ട കാര്യമില്ല. കടമൊന്നും വാങ്ങണ്ട. അച്ഛൻ ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കണ്ട. സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ ആ റൂം സച്ചിയേട്ടൻ തന്നെ സമ്പാദിച്ച് കെട്ടിക്കോളും. ഇവര് പറഞ്ഞതുപോലെ ഇതെന്റെ ശപഥമാണ് എന്ന് പറഞ്ഞ രേവതി കയ്യിലടിച്ച് ഉറക്കെ ശപഥം ചെയ്യുവാണ്. എടി ദുഷ്ടേ, ഒരു ശപഥം എങ്ങനെയെങ്കിലും തീർക്കാമെന്ന് വിചാരിക്കുമ്പോ അടുത്ത ശപഥം ചെയ്യുന്നോ എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ് സച്ചി. സച്ചിയെ കൊണ്ട് അത് ഒറ്റയ്ക്ക് തീർക്കാൻ പറ്റില്ല, ഞാനും കൂടി സഹായിക്കാം എന്ന് രവിയേട്ടൻ പറയുമ്പോ, എന്താച്ചാ നിങ്ങളുടെ മകന്റെ മേൽ നിങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ലേ എന്ന് രേവതി ചോദിക്കുവാണ്. വിശ്വാസമില്ലാഞ്ഞിട്ടല്ല മോളെ, അവൻ മാത്രം എന്തിനാ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നേ എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. ഇതിലൊരു കഷ്ടപ്പാടും ഇല്ല അച്ഛാ, സച്ചിയേട്ടൻ വിചാരിച്ചാലേ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. ഒരു റൂമിന് വേണ്ടി ആരും ഒരു പൈസ പോലും ഈ വീട്ടിൽ നിന്ന് ചെലവാക്കേണ്ട. ഇദ്ദേഹം തന്നെ ആ റൂം കെട്ടിത്തീർക്കും. രേവതി ദേഷ്യത്തിൽ പറയുകയാണ്. അവൻ കെട്ടും കെട്ടും, ഇവന്റെ ഭാര്യ പറഞ്ഞു, അപ്പോ അവൻ കെട്ടിക്കോളും. എല്ലാ ദിവസവും ഞാൻ തരാന്ന് പറഞ്ഞ പണമില്ലേ, അതിന്റെ ആവശ്യമില്ലല്ലോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. എടാ, അത് വീട്ടു ചെലവിനുള്ള കാശാണ്, അത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അത് തരണമെന്ന് ശ്രീകാന്ത് മറുപടി കൊടുക്കുവാണ്. എടാ, ഇവന് ഓസിക്ക് ശാപ്പാട് കഴിക്കാമെന്ന് കരുതിയിരിക്കുവാ, അതാ കാശ് കൊടുക്കില്ല എന്ന് പറയുന്നേ എന്ന് സച്ചി പറയുമ്പോ, അതിന് അച്ഛന്റെ പെൻഷൻ കാശ് വരുന്നുണ്ടല്ലോ, അതെടുത്ത് ചെലവാക്കിയാ പോരെ കൊടുക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. എടാ, അച്ഛൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഞങ്ങളെ വളർത്തിയില്ലേ, നിനക്ക് ഇനിയും കാശ് കൊടുക്കാൻ ഉദ്ദേശമില്ലേ? നിന്റെ അച്ഛന്റെ കയ്യിൽ നിന്നെടുത്ത കാശുണ്ടല്ലോ അമ്പത് ലക്ഷം, അതിനിയും തന്നു തീർത്തിട്ടില്ല. നിനക്ക് ചോറ് കഴിക്കാൻ പോലും ഗതിയുണ്ടാവില്ല, നോക്കിക്കോ എന്ന് സച്ചി പറയുവാണ്. സച്ചി വേണ്ട, ആ കാശ് കൊടുക്കാതെ ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല, കാശ് തന്നോളും. ശ്രുതി വാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ ശ്രുതി അവനെയും വിളിച്ചോണ്ട് പോകുന്നുണ്ട്. പിന്നെ എന്താ, മഹാറാണി രണ്ടാമത്തെ ശപഥം ചെയ്ത് കഴിഞ്ഞില്ലേ, അവര് തന്നെ റൂം കെട്ടിക്കോളും. കിട്ടും കാർ ഓടിച്ചും എങ്ങനെ റൂം കെട്ടുമെന്ന് ഞാനും കാണാനിരിക്കുവാണ് എന്ന് പറഞ്ഞ് ചന്ദ്ര എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഏട്ടത്തി, നിങ്ങൾ പറഞ്ഞത് നടക്കുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാ നിങ്ങളുടെ കോൺഫിഡൻസ് അതെനിക്കിഷ്ടമായി. ഓൾ the best ഏട്ടത്തി എന്ന് പറഞ്ഞ് വർഷ രേവതിക്ക് കൈ കൊടുക്കുവാണ്. ഏട്ടത്തി, ഞാനും എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പൊക്കെ ചെയ്യാം എന്ന് ശ്രീകാന്ത് പറയുമ്പോ, അതൊന്നും വേണ്ട ശ്രീ, നിന്റെ ഏട്ടൻ തന്നെ എല്ലാം നടത്തിക്കോളും എന്ന് രേവതി പറയുവാണ്. അവള് പറഞ്ഞത് കേട്ടില്ലേടാ, എല്ലാം എന്റെ തലയിലായി, ഞാൻ കെട്ടിക്കോളാം, നീ പോവാൻ നോക്ക് എന്ന് സച്ചി പറയുമ്പോ, രേവതി മോളെ, നീ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ശപഥമൊക്കെ എടുത്തത് എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. അല്ല അച്ഛാ, ഒരു റൂമിന് വേണ്ടി അച്ഛൻ ആരുടെ മുന്നിലും കടം വാങ്ങാൻ നിൽക്കരുത്. അദ്ദേഹം റൂം ഒറ്റയ്ക്ക് കെട്ടും, അതിലെനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് രേവതി പോവാണ്. അതെ അച്ഛാ, ഞാൻ കെട്ടിക്കോളാം എന്ന് പറഞ്ഞോണ്ട് സച്ചി രേവതിയുടെ പിന്നാലെ പോയി അവളുടെ പുറത്ത് തന്നെ ഒരു അടി കൊടുക്കുവാണ്. ഇപ്പൊ എന്തിനാ സച്ചേട്ടാ എന്നെ അടിച്ചത് എന്ന് രേവതി ചോദിക്കുമ്പോ, അടിക്കാതെ പിന്നെ എന്നോട് ചോദിച്ചിട്ടാണോ നീ ശപഥം എടുത്തേ?
ഒന്നാമത്തെ ശബ്ദം തന്നെ ഇതുവരെ തീർന്നിട്ടില്ല. ഞാൻ അന്നേ പറഞ്ഞതല്ലേ രേവതി, എന്നോട് ചോദിക്കാതെ ഒരു ശബ്ദം എടുക്കരുതെന്ന്. ഇപ്പൊ നോക്കിയാലും ദേഷ്യത്തിൽ ഓരോന്ന് ചെയ്തോളും. മിണ്ടാതിരിക്കാൻ നിനക്ക് പറ്റില്ല രേവതി. റൂം കെട്ടുന്നതൊക്കെ സാധാരണ കാര്യമാണോ? അതിനൊക്കെ എത്ര കാശ് ചെലവാകുമെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുവാണ്. നോക്ക് സച്ചിയേട്ടാ, ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നാലേ നിങ്ങളുടെ അച്ഛൻ കടം വാങ്ങില്ലേ? പണം കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് വിഷമമാവില്ലേ? റിട്ടയർമെന്റ് ആയ ആൾക്ക് കുറച്ചെങ്കിലും സമാധാനം കൊടുക്കേണ്ടത് നമ്മൾ മക്കളല്ലേ സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോ നീ പറഞ്ഞത് ശരിയാണെന്ന് സച്ചിയും സമ്മതിക്കുവാണ്. സച്ചിയേട്ടാ, ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, നിങ്ങൾ ദേഷ്യപ്പെടരുത്. നമ്മളുടനെ ഒരു കാറ് കൂടി വാങ്ങണം, നമുക്ക് രണ്ട് വണ്ടി ഓടിക്കണം എന്ന് രേവതി പറയുമ്പോ ഒരു കാറ് തന്നെ ഓടിക്കാൻ പറ്റുന്നില്ല, ബൈക്കാണെങ്കിൽ നോക്കാം എന്ന് പറയുവാണ് സച്ചി. ഒരു കാറ് വാങ്ങി അത് വാടകയ്ക്ക് കൊടുക്കാൻ സച്ചിയേട്ടാ, അങ്ങനെ വാടക കാശും കിട്ടും. സച്ചിയേട്ടൻ സമ്പാദിക്കുന്നത് കൂടാതെ കുറച്ചധികം കാശ് കയ്യിൽ കിട്ടില്ലേ എന്ന് രേവതി ചോദിക്കുവാണ്. അത് നല്ല ഐഡിയ ആണ്. അപ്പോ ആ കാറ് വാങ്ങാൻ പണം വേണ്ട രേവതി എന്ന് സച്ചി ചോദിക്കുമ്പോ എന്റെ സ്വർണ്ണമൊക്കെ അമ്മയുടെ അലമാരയിൽ ഇരിക്കുവല്ലേ, അത് വേണമെങ്കിൽ ചോദിച്ചു വാങ്ങാം എന്ന് രേവതി പറഞ്ഞു കൊടുക്കുവാണ്. അതൊന്നും വേണ്ട രേവതി, അത് വാങ്ങിയാലേ നീ ചെയ്ത ശപഥം വെറുതെ ആവില്ലേ? അത് പറഞ്ഞ് അമ്മ നിന്നെ വീണ്ടും നാണം കെടുത്തും. ഞാൻ വേറെ മാർഗമുണ്ടോന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോവാണ്. രാത്രിയിൽ സച്ചി കയറി വന്ന് രേവതിയോട് പുറത്തേക്ക് വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. ശേഷം കാറ് തുറന്ന് നിനക്കുള്ള സർപ്രൈസ് ആണെന്ന് പറഞ്ഞ് കാറിൽ നിറയെ കല്ലുകൾ കാണിച്ചു കൊടുക്കുവാണ്. ഇതെങ്ങനെയാ സച്ചിയേട്ടാ, റൂം കെട്ടാൻ തികയില്ലല്ലോ എന്ന് ചോദിക്കുവാണ് രേവതി. ഇത് ഇപ്പൊ ഒരു തുടക്കം മാത്രമാണ് രേവതി. ഇനി മുതൽ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് കല്ലുകള് ഞാൻ ഈ കാറിൽ കൊണ്ടുവരും. അത് വെച്ച് നമുക്ക് വലിയൊരു റൂം കെട്ടാം എന്ന് സച്ചി പറഞ്ഞത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. ഞാന് ഒരു സിമന്റ് ഏജൻസിയിൽ പൂ കൊടുക്കാൻ പോകുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ഞാൻ സിമന്റ് വാങ്ങിച്ചോണ്ട് വരാം. നമുക്ക് റൂം കെട്ടാൻ തുടങ്ങാൻ സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോ സച്ചി ആ കല്ലുകളൊക്കെ എടുത്ത് പുറത്തേക്ക് വയ്ക്കുവാണ്. രേവതി കൂടെ സച്ചിയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്തിനാ വീട്ടിനകത്തേക്ക് കല്ലൊക്കെ കൊണ്ടുവരുന്നേ, എന്തു പറ്റിയടാ നിനക്ക് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ശപഥം ചെയ്തതല്ലേ അച്ഛാ, റൂം കെട്ടാൻ പോവാണ്, അതിന്റെ തുടക്കമാണ് ഈ കല്ലുകളൊക്കെ ഞാൻ വാങ്ങിയത് എന്ന് സച്ചി പറയുമ്പോ ചന്ദ്ര അത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുവാണ്. എന്താടാ റൂം കെട്ടാൻ പത്ത് പതിനഞ്ച് കല്ലുകൾ മതിയോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ കുറച്ചായി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയുവാണ് രേവതി. എപ്പോ കെട്ടാനാ, നിങ്ങളുടെ അറുപതാം കല്യാണത്തിനോ? ഇങ്ങനെ പത്ത് പതിനഞ്ച് കല്ലുകൾ കൊണ്ടുവന്നാലേ അപ്പോയേ കെട്ടിത്തീരൂ എന്ന് പറഞ്ഞ് ചന്ദ്ര കളിയാക്കുവാണ്. രേവതി അത് കേട്ട് പൊട്ടിച്ചിരിക്കുവാണ്.
അവളുടെ വിശ്വാസം നീ എന്തിനാ ചന്ദ്ര ഇല്ലാതാക്കുന്നേ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോ, പ്രശ്നമില്ല അച്ഛാ, അമ്മ പറഞ്ഞോട്ടെ, അത് കേട്ടപ്പോ എനിക്ക് വലിയ സന്തോഷം തന്നെയാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് പകുതിക്ക് വെച്ച് പോകുമെന്ന് അമ്മ എത്ര പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ എന്റെ അറുപതാം കല്യാണം വരെ ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് അമ്മയും ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അതങ്ങനെ എടുത്തോളാം ഞാൻ എന്ന് പറഞ്ഞ് രേവതി പോവാണ്. കണ്ടില്ലേ അച്ഛാ, അമ്മ പറയുന്നതൊക്കെ ഇപ്പോ രേവതി പോസിറ്റീവായിട്ടാ എടുക്കാൻ തുടങ്ങിയത്. ഇങ്ങനെ പോസിറ്റീവായി ചിന്തിച്ചാലേ എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് പറഞ്ഞ് സച്ചിയും കല്ലുകളുമായി ടെറസിലേക്ക് പോവാണ്.